ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് മാത്രം മതി. അതന്നെയാണ് എനിക്ക് പേഴ്സണലായിട്ട് ഇത് നല്ല ഇഷ്ടം. ഇതേപോലെ ചോറിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ ഇത് മാത്രം മതി. നല്ല കുറച്ച് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല പച്ച കളറും വയലറ്റ് കളറൊക്കെ ഉള്ള വഴുതനങ്ങയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് നമുക്ക് മിക്സ്ഡ് ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പെരട്ട് മോഡൽ സാധനം ഉണ്ടാക്കിയാലോ, അതെങ്ങനെ ഉണ്ടാവും നോക്കിയാലേ. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വഴുതനങ്ങയൊക്കെ നന്നായിട്ട് കഴുകി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെ നാലായിട്ട് ഇങ്ങനെ ചീന്തിയതിന് ശേഷം ഇങ്ങനെ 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 വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടെടുക്കാം. നല്ല വലിയ ഉണ്ട വഴുതനങ്ങയായിട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ പച്ച വഴുതനങ്ങ ഞാൻ ആദ്യം അരിഞ്ഞു. ഇനി നമുക്ക് വയലറ്റ് അരിയാം. അതും ദാ ഈ വെള്ളത്തിലേക്ക് അങ്ങനെ മുറിച്ചിട്ടെടുക്കാേ. നല്ല മൂക്കാത്ത വഴുതനങ്ങയാണേ, അതുകൊണ്ട് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയാലും വലിയ കുഴപ്പമില്ല. ഇതെന്തായാലും പെട്ടെന്ന് വാടിക്കിട്ടുന്ന സാധനമാണല്ലോ. മുറിച്ച് വെച്ച വഴുതനങ്ങ അവിടെ നിൽക്കട്ടെ. അടുത്ത പണി ചെയ്യാനായിട്ട് ഇതാ പാൻ അടുപ്പത്ത് വെച്ചെടുത്ത് കത്തിച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ ദാ ചൂടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അരിഞ്ഞു വെച്ച വഴുതനങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തലങ്ങും വിലങ്ങും അങ്ങോട്ട് ഇളക്കി സെറ്റാക്കി കൊടുക്കാം. വഴുതനങ്ങ ഒന്ന് നന്നായിട്ട് വാടി കിട്ടണം കേട്ടോ നമുക്ക്. ആ ഒരു സമയം കൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നൊരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാക്കണു, കുറച്ച് സമയമായപ്പോഴേക്കും നമ്മളെ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അരയിലയിൽ അവിടെ അങ്ങനെ കിടക്കട്ടെ. അടുത്ത പണിക്കായിട്ട് ഇതാ ഈ പാൻ തന്നെ അടുപ്പത്തേക്കാം. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. നമ്മളെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ. പൊട്ടട്ടെ പൊട്ടട്ടെ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. കൂടെ ദാ നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള വല്യുള്ളി, രണ്ട് പച്ചമുളകിനെ ഇതാ നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അരിഞ്ഞു കൊടുക്കാം. എരിവ് നോക്കിയിട്ട് മുളകിൻ്റെ അളവിൽ മാറ്റം വരുത്തിക്കൊണ്ടുപോയേ. നേരെ ഈ ഉള്ളിയിലേക്ക് അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇളക്കന്നെ ഇളക്കന്നെ. ഉള്ളിതാ ഈ ഒരു പരുവായി മാറുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക, നമ്മളൊരു കൈപ്പിടി തേങ്ങ ചേർത്ത് കൊടുക്കണേ. ചെറിയ തേങ്ങ, ചെറിയ തേങ്ങ, ചെറിയ തേങ്ങയല്ല, ചെറുതെന്ന കേട്ടെ.
ചെറിയ തേങ്ങ.
അതും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ആ തേങ്ങയിലുള്ള വെള്ളമയൊക്കെ ഒന്നിങ്ങനെ അങ്ങോട്ട് പോയി കിട്ടണം. ഇപ്പോഴേ ഈ ഉള്ളിൽ നിന്നും തേങ്ങയിൽ നിന്നൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വറവായിട്ട് അങ്ങോട്ട് ആ ചുവപ്പ് കളറൊന്നും വേണ്ട. ഈ ഒരു സമയത്ത് നമുക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് തന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കണത്. എരിവ് കുറവായിരിക്കും, കാരണം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ചേർക്കാം. അടുത്തായിട്ട് നമ്മളിതാ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഇതാ മല്ലിപ്പൊടിയാണ് ഒരു സ്പൂണ് ചേർക്കണേ കേട്ടോ. ഇനി ഒരു അര സ്പൂണ് ഗരം മസാല. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ ഗ്യാസ് ഒന്ന് ഓഫാക്കിയേ, ഒന്ന് ഓണാക്കട്ടെ. അല്ലാതെ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ പൊടിയൊക്കെ കരിയൂലേ. പൊടി കരിയാൻ പാടില്ലല്ലോ. അങ്ങനെ ചെറിയ തീയിൽ കിടന്നിട്ട് നമ്മൾ ചേർത്തിട്ടുള്ള ആ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി നല്ല മണം വരുന്നുണ്ട്. നല്ലോണം പഴുത്തിട്ടുള്ളതാ വലിയൊരു തക്കാളിയാണ്. അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതങ്ങോട്ട് ചേർത്തെടുത്തിട്ട് ഒന്നണ്ട് ഇളക്കി കൊടുത്തിട്ട് വാടി കിട്ടണം ഈ ഒരു തക്കാളിനെയും കൂടി.
ആ തക്കാളി ഒന്ന് നന്നായിട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് അടച്ചും കൂടി കൊടുക്കണ്ടേ. തക്കാളി എന്തായി? ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ടല്ലോ. ബാക്കിയുള്ളത് നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ഉടച്ചും കൂടി കൊടുക്കാം. ഈ ഒരു മസാല കാണാൻ നല്ല രസമുണ്ടല്ലേ, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഈ ഒരു മസാല ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ ഒരു തേങ്ങയൊക്കെ ഇങ്ങനെ ചേർക്കുമ്പോഴേ. ഇനി നമ്മളിതാ ഒരു കുഞ്ഞ് ഇത്തിരി വലിപ്പമുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്, അതൊന്ന് പിഴിഞ്ഞെടുക്കാം. പുളി പിഴിഞ്ഞ വെള്ളതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. കൂടെ നല്ല തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ആ ഒരു പുളി വെള്ളവും പിന്നെ നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളവും മസാലയും എല്ലാം കൂടി ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ വെള്ളം കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ഒഴിച്ചെടുക്കുകയാണേ. തിളച്ച വെള്ളം കേട്ടോ, ചൂടോട് കൂടി ഒഴിക്കുകയാണ്. ഇനി ഇതൊന്നും കൂടി ഇങ്ങോട്ട് തിളക്കണേ. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ തിളച്ചത് ആ മസാലയിലൊക്കെ പിടിക്കുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനയല്ലേ, നന്നായിട്ട് വാട്ടി വെച്ചിട്ടുള്ള അത് ചേർത്ത് കൊടുക്കട്ടെ. ഇനി ആ മസാലേനൊക്കെ ഈ ഒരു വഴുതനങ്ങേൻ്റെ മുകളിലേക്കൊക്കെ അങ്ങോട്ട് ആക്കി കൊടുക്കണം. നന്നായി ഇങ്ങോട്ട് ചേരട്ടെ. അപ്പം ഇനി ഈ ഒരു വഴുതനങ്ങ ഇതാ ഈ ഒരു മസാലയിൽ കിടന്ന് ഒന്നും കൂടി അങ്ങോട്ട് വെന്ത് കിട്ടണം. അപ്പം നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ആ ഇളക്കി അങ്ങനെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ ആക്കിയതിന് ശേഷം അടച്ച് വെക്കാം. നമ്മൾ അടുപ്പത്ത് വെച്ചത് എന്തായി നോക്കണ്ടേ? ആ നന്നായിട്ട് എന്താ പറയുക, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചിട്ടുള്ള പാകത്തിനുള്ള ആ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ ഉടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. അല്ല ഇത്ര മതിയെങ്കിൽ ഇങ്ങനെ ചെയ്യാം. കുറച്ച് മല്ലിയില അതേപോലെ ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അതുപോലെ ചേർത്ത് കൊടുത്തോണ്ടേ, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വാങ്ങി വെക്കാം. അപ്പോൾ ഇതാക്കണോ നമ്മളെ സംഭവം ഇതാ സെറ്റായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ടെക്സ്ചറോട് കൂടി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടില്ലേ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാം, പൊറോട്ടേൻ്റെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണേ. അപ്പോഴേ ചപ്പാത്തിയും പൊറോട്ടയൊന്നും ഇപ്പം ഇല്ല, ചോറുണ്ട് വേണോ? എന്നാൽ ഇത് ഒറ്റയ്ക്ക് കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയും.
ചോറ് ഇത് ഒന്ന് ഇങ്ങനെ കഴിക്കാനൊരു പൂതി, ആ പൂതി കൊണ്ടൊന്ന് കഴിച്ചു നോക്കുകയാണ്.
അതെ, ആ എന്താണ് ടേസ്റ്റ്?
ശരിക്കും ഇത് കഴിച്ചു നോക്കേണ്ട ആവശ്യമില്ല എന്നല്ല നിങ്ങൾ പറഞ്ഞത്, കാരണം ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണെന്നാണ്.
അല്ല എന്നാലും കഴിച്ചിട്ട് അഭിപ്രായം പറയണം. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ടേസ്റ്റ് ആവില്ലല്ലോ അടക്കുണ്ടാവുക.
വഴുതനേൻ്റെ ആ ഒരു വഴുവഴുപ്പ് പോലത്തെ ഒരു ഇതുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഇതല്ലേ ഇത് കഴിക്കുമ്പോൾ ഉണ്ടാകുക.
ഓ ആ ഇഷ്ടമുണ്ടോ?
എനിക്ക് നല്ല ഇഷ്ടമാണ്.
ആ ഞാൻ വിചാരിച്ചു അത് ഇഷ്ടമില്ല എന്നിട്ട് പറയുകയാണെന്ന്.
ചെറിയൊരു പുളിപ്പോട് കൂടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വരിക, നല്ല രസം, എനിക്കിഷ്ടമായി.
ആ സൂപ്പറല്ലേ? ആണോ? അപ്പോൾ ഒരു വ്യത്യസ്തതല്ലേ? അപ്പോൾ ഇങ്ങനെ
ചോറിൻ്റെ കൂടെ എൻ്റെ അമ്മോ, ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് മാത്രം മതി. അതന്നെയാണ്
നല്ല കോമ്പിനേഷൻ ആവുന്നതാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ എനിക്ക് തോന്നണേ.
എനിക്ക് പേഴ്സണലായിട്ട് ഇത് നല്ല ഇഷ്ടം. ഇതേപോലെ ചോറിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണമെന്നില്ല. അത് ഇങ്ങോട്ട് ചോറിക്ക് ഇങ്ങോട്ട് ഇട്ട് കൂട്ടിക്കുഴച്ച് അങ്ങോട്ട് കഴിച്ചാൽ ഓ നല്ല ടേസ്റ്റാണ്.
എന്നെപ്പോലെ വഴുതന ഇഷ്ടമുള്ളവർക്കൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയൊരു സാധനം.
എനിക്ക് വഴുതന പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിലും നല്ല ഇഷ്ടമാണ്. വെറുതെ വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ട് ഇട്ട് വേവിച്ചെടുക്കുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ എപ്പോഴും ഒരേ രീതിക്കൊന്നും ആവണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റി മറിച്ചൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അങ്ങനെയായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്കും കുടുംബക്കാരിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും തരാ.
ടാറ്റാ. പിന്നെ ഇതിലുള്ള ഹൈലൈറ്റ് എന്താ പറയുക, വേറൊന്ന് ഇതിൻ്റെ മസാല ഉണ്ടല്ലോ, അതിനും നല്ലൊരു രസം.
എനിക്ക് കുറച്ച്
എല്ലാതും കൂടി കൂടിയിട്ടൊരു നല്ല രസമുള്ള മസാല. മസാല മാത്രം കഴിക്കാൻ രസമുണ്ട്.